വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി 2023-24 പ്രകാരമുള്ള രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ആദ്യഘട്ടമെന്ന നിലയിൽ പഞ്ചായത്തിലെ 10 ക്ലബ്ബുകൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ തപതി കെ എ, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ സിജി സുരേഷ്, മണി ഉണ്ണികൃഷ്ണൻ, അജ്മൽ ഷെരീഫ്, രശ്മി ഷിജോ, ഷൈൻ നെടിയിരിപ്പിൽ, കോർഡിനേറ്റർ അമൽ, സൽമ ടീച്ചർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നിട്ട് പോലും ക്ലബ്ബ് ഒരുപാട് വർഷങ്ങളായിട്ട് പുതുക്കാത്ത ക്ലബ്ബുകൾ നമ്മുടെ പഞ്ചായത്തിൽ നിലവിലുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഭരണസമിതി പറയുന്നതാണ്, ക്ലബ്ബ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന്, അത് പുതുക്കുന്നതിനുള്ള നടപടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭരണസമിതി അത്യാവശ്യം ചെറുപ്പക്കാരൊക്കെ ഉള്ളതാണ്, അവരെല്ലാവരും സഹായിക്കാം. രജിസ്ട്രേഷന്റെ പേപ്പറും മറ്റു കാര്യങ്ങളും കൊണ്ടു തന്നാൽ മാത്രം മതി. നമ്മൾ രജിസ്ട്രാറുടെ അടുത്ത് പോയിട്ട് ചെയ്തു കൊടുക്കുന്ന പുതുക്കുന്നതുമായ നടപടികൾ നമ്മൾ ചെയ്തു തരാമെന്നുണ്ട്. പക്ഷെ ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. പഴയ പടി തന്നെയാണ് ഇപ്പോഴും. 26 പേരിൽ വിളിച്ച് വിളിച്ച് ചോദിക്കുമ്പോൾ കൂടി വന്നിട്ട് ഇപ്പോൾ ഇത്രയും നാൾക്ക് ശേഷം, പദ്ധതിയുടെ ആരംഭത്തിന് ശേഷം ഇപ്പോൾ 10 ക്ലബ്ബുകളാണ് നമുക്ക് ഇതുവരെയായിട്ടും അവരുടെ രജിസ്ട്രേഷന്റെ ഒരൊറ്റ ഫോം മാത്രമായിട്ട് കൊണ്ടുതരുന്നത്. ആകെ ഒരു നടപടി.